നമസ്കാരം. കാമുകിയുടെ മകളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഇരുപത്തിയേഴുകാരന് ശിക്ഷ വിധിച്ച് കോടതി. പ്രണയപക കാരണമാണ് ഇയാൾ ക്രൂരകൃത്യം ചെയ്തതെന്ന് കോടതി വ്യക്തമാക്കി. കാമുകി പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറിയതിന് പ്രതികാരമായി മകളെ ക്രൂരമായി കൊലപ്പെടുത്തിയ യുവാവിന് ജീവിതാവസാനം വരെ തടവ് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. മുൻ കാമുകിയുടെ രണ്ട് വയസ്സുള്ള മകളെ ക്രൂരമായി മർദ്ദിച്ച് നട്ടെല്ല് പുറത്തെടുത്ത് കൊലപ്പെടുത്തിയതിനാണ് ശിക്ഷാവിധി. അമേരിക്കയിലെ Florida യിലാണ് നാടിനെ തന്നെ നടുക്കിയ സംഭവം നടന്നത്. ട്രാവിസ് റേ തോംസൺ എന്ന ഇരുപത്തിയേഴുകാരനാണ് മുൻ കാമുകിയുടെ രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള മകളെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. കാമുകി പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറിയതിന് പിന്നാലെയായിരുന്നു രണ്ട് വയസ്സുകാരിയായ ജാക്ലിൻ ഷ്വിങ്കൽ ക്രൂരമർദ്ദനത്തിനിരയായി കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് രണ്ടിനായിരുന്നു സംഭവം. ഫസ്റ്റ് ഡിഗ്രി കൊലപാതകമാണ് ഇരുപത്തിയേഴുകാരനെതിരെ ചുമത്തിയിരിക്കുന്നത്. യുവതി ജോലിക്ക് പോയ സമയത്തായിരുന്നു ഇരുപത്തിയേഴുകാരന്റെ ക്രൂരത. രണ്ട് വയസ്സുകാരിയുടെ അമ്മയെ ഫോണിൽ വിളിച്ച ശേഷമാണ് മർദ്ദനമെന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായത്. കുട്ടിക്ക് അസ്വാഭാവികമായി എന്തോ സംഭവിച്ചെന്ന് ഇയാൾ യുവതിയെ വിളിച്ച് പറയുകയായിരുന്നു. കുട്ടിയുടെ നിലവിളി കേട്ട് ഭയന്ന് യുവതി ഓഫീസിൽ നിന്ന് തിരികെ എത്തിയപ്പോൾ കണ്ടത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മകളെയാണ്. ഉടൻ തന്നെ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. ഇരുപത്തിയേഴുകാരനെ തുടക്കത്തിൽ ചോദ്യം ചെയ്ത സമയത്ത് കുട്ടി വീണ് പരിക്കേറ്റെന്നായിരുന്നു മൊഴി നൽകിയത്. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിലാണ് കുട്ടിയുടെ നട്ടെല്ല് പൊട്ടി പുറത്തു വന്ന നിലയിലായിരുന്നുവെന്ന് വ്യക്തമായത്. ചെകുത്താന് സമാനമായ ക്രൂരതയാണ് ഇരുപത്തിയേഴുകാരൻ ചെയ്തതെന്നാണ് സ്റ്റേറ്റ് അറ്റോർണി വിശദമാക്കിയത്. നിഷ്കളങ്കയായ ഒരു കുഞ്ഞിനെ രാക്ഷസൻ കൊലപ്പെടുത്തിയെന്നും Fifth Judicial Circuit State Attorney പ്രതികരിച്ചിരുന്നു. പ്രതി ഒരു ദയയും അർഹിക്കുന്നില്ലെന്ന് കോടതി വ്യക്തമാക്കി.